ഈ ജിതിൻ അതുപോലെ തന്നെ മനാഫ്, ഈ രണ്ടുപേരുടെ ഒരു ഇടപെടൽ ഒരുപക്ഷെ വേറെ ആരേക്കാൾ കൂടുതൽ അവരാണല്ലോ നിരന്തരം കൂടെ ഉണ്ടായിരുന്നത് രണ്ടാളും.
ജിതിൻ ഞങ്ങളെ കുടുംബം, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജിതേട്ടനാണ് മുന്നിൽ എല്ലാ കാര്യത്തിലും നിന്നത്. മനാഫ്ക വേറൊരു തരത്തിലേക്ക് അവിടേക്ക് എത്തിപ്പെടുന്നതെങ്കിലും പക്ഷെ ഞങ്ങൾ കുടുംബത്തിന്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് ഓരോ ഘട്ടങ്ങൾ ഞങ്ങൾക്കറിയാം ആരൊക്കെ പോയി കണ്ടെന്നുള്ളത്. ജിതിൻ വേറെ രീതിയിലും മനാഫ്ക വേറെ രീതിയിലും. ഞങ്ങളെ ലക്ഷ്യം ഒന്നാണ്. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചല്ല ഈ ഒരു ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ എത്തിച്ചത് വരെ നമ്മൾ അത്രയും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട്, അത് ഡ്രഡ്ജർ എത്തിച്ച ആളുകൾക്കറിയാം നമ്മളെടുത്ത എഫേർട്ട് എത്രയാണെന്നുള്ളത്. നമ്മൾ അത്രയും ഓരോ ആളുകളെ പോയി കണ്ട് നമ്മുടെ കൂടെ നിന്ന് ആ രാഘവേട്ട, നമ്മുടെ സെയിൽ സാറ്, ഇങ്ങനത്തെ ആളുകളാണ് ഇത് നമ്മുടെ കൂടെ അവർ നിന്നതുകൊണ്ടാണ്.
അർജുന്റെ സഹോദരി പറയുന്ന വാക്കുകളാണ്. അതായത് അർജുന്റെ മുതലാളിയായ മനാഫ്, മനാഫിന്റെ ഒരു ഇത് അർജുന്റെ ഇപ്പോഴത്തെ കണ്ടെത്താനുള്ള സംവിധാനത്തിന് പ്രയത്നിച്ചത് അവരുടെ കുടുംബത്തിന്റെ ഒരു രീതിയാണ്, മനാഫ്ക മറ്റൊരു രീതിയിലുള്ളതാണ്. ഇതിപ്പോൾ ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ മൊത്തം വളരെയധികം വിമർശനങ്ങൾക്കിതായിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിനോടൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു മതിപ്പുണ്ടായിരുന്നു. ഇവർ പറഞ്ഞതിന് മനാഫ്ക കൊടുത്ത ഒരു മറുപടി അതെന്താ നമ്മൾക്കൊന്ന് കേട്ടുവരാം.
എൻ്റെ പേര് പറയണമെന്ന് ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ ഇതൊരു ക്രെഡിറ്റിനും വേണ്ടി ആരും ചെയ്യണമല്ലോ. അപ്പം ദയവ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ആരും ഒന്നും പറയരുത്.
അമ്മ അതിന് മറുപടി കൊടുക്കുന്ന ഇത് കേട്ടോ. അതായത് അവർ അങ്ങനെ അന്നെ അവോയ്ഡ് ചെയ്തിട്ട് പറഞ്ഞതല്ല, അവരുടെ കുടുംബാംഗമാണല്ലോ ഞാൻ. അപ്പൊ ഞാൻ അതിന്റെ ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്ത കാര്യമല്ലല്ലോ, എന്റെ ഒരു കടമയായിട്ട് ചെയ്ത കാര്യമാണല്ലോ. കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസം ഈ മനാഫി എന്ന് പറയുന്ന ആ വ്യക്തി അവിടെ അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങളും കഷ്ടപ്പാടുകളുടെ ഇത് കേരള സമൂഹം മൊത്തം കണ്ടതല്ലേ. അദ്ദേഹത്തെ ഏതെല്ലാം രീതിയിൽ സോഷ്യൽ മീഡിയ ചിത്രീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കാട്ടുകള്ളനായിട്ടും മരക്കള്ളനായിട്ടും അദ്ദേഹം ഡ്രഗ്സ് കടത്തുന്ന ഒരു വ്യക്തിയായിട്ടും അങ്ങനെ വളരെ മോശമായ രീതിയിലൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനൊക്കെ ചെവി കൊടുക്കാതെ അദ്ദേഹത്തിന്റെ തൊഴിലാളി എന്നതിലുപരി ഒരു സഹോദരനായ അർജുനെ കിട്ടണമെന്നുള്ള ഒരു പ്രയത്നത്തിലാണ് എഴുപത്തൊന്ന് ദിവസം അദ്ദേഹം അവിടെ ചെലവഴിച്ചത്. അങ്ങനെയുള്ള വ്യക്തിയാണ് അർജുന്റെ സഹോദരി ഈ രീതിയിൽ പറഞ്ഞത്. ഇതൊക്കെ കേരള സമൂഹം കാണുന്നില്ലേ? അദ്ദേഹം അവരോട് പറയുന്നുണ്ട് എന്നെ അവോയ്ഡ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അത് അദ്ദേഹത്തിന്റെ ഹൃദയ വിശാലത കൊണ്ടാണ്. ഈ മനാഫ്ക മനാഫിന്റെ സ്ഥാനത്ത് മറ്റൊരു മുതലാളിയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മനാഫിന്റെ സ്ഥാനത്ത് അർജുന്റെ മുതലാളി മറ്റൊരാളാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഇത് കിട്ടോ? ഏറി വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച വരെ പ്രയത്നിക്കും, പിന്നീട് ആ മുതലാളി കൈയൊഴിഞ്ഞു പോകും. മനാഫിനുണ്ടായ സാമ്പത്തികവും മാനസികവും ശാരീരികവുമായിട്ടുള്ള നഷ്ടങ്ങൾ വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബങ്ങളെ മൊത്തത്തിൽ താറടിച്ച് കാണിക്കുന്ന തരത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ എഴുപത് ദിവസം വരെ.
കണ്ടത്. അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ, ഇപ്പൊ ഞാൻ നേരത്തെ പ്രതിപാദിച്ചു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഒരു കള്ളനാണെന്നും അദ്ദേഹത്തെ ഒരു കാട്ടുകള്ളനാക്കിയിട്ട് വരെ ചിത്രീകരിച്ചവരുണ്ട്. അത് പിന്നെ ഒരു വർഗീയപരമായിട്ടുള്ള ഒരു സമീപനത്തിൽ വരെ എത്തിയിട്ടും ഇങ്ങനെയുള്ള ഒരു രീതി ആ സഹോദരിയുടെ ഭാഗത്തുനിന്ന് വരണമെങ്കിൽ, ആ അവരുടെ ഭാഗത്തുനിന്ന് വരണമെങ്കിൽ കേരള പൊതുസമൂഹം ഇതൊക്കെ കാണുന്നില്ല. സഹോദരി, നിങ്ങൾ വിമർശിക്കുന്നതല്ല.